ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരെയൊക്കെ നല്ല ഒന്നാന്തരമായി പറ്റിച്ചിരിക്കുകയാണ് ഇപ്പോൾ ഗുരുവായൂർ ദേവസ്വം ബോർഡ്. ഭക്തന്മാരുടെയൊക്കെ, ഗുരുവായൂരപ്പന്റെ ഭക്തന്മാരുടെയൊക്കെ മനസ്സിലുള്ള ഒരു ആഗ്രഹമാണ് ഗുരുവായൂരപ്പന്റെ ഒരു സ്വർണ്ണ ലോക്കറ്റ് സ്വന്തമാക്കുക എന്നത്. എന്നാൽ ആഗ്രഹിച്ച് സ്വന്തമാക്കിയ ആ ഗുരുവായൂരപ്പന്റെ സ്വർണ്ണ ലോക്കറ്റ് മുക്കുപണ്ടമാണെങ്കിലോ? ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് വാങ്ങിയ സ്വർണ്ണ ലോക്കറ്റ് മുക്കുപണ്ടം എന്ന പരാതി ഉയർന്നിരിക്കുന്നു. പാലക്കാട് അമ്പലപ്പാറ സ്വദേശി മോഹൻദാസ് ആണ് ഇത്തരത്തിൽ ഗുരുതരമായ ഒരു ആരോപണം ദേവസ്വം ബോർഡിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. മെയ് പതിമൂന്നിനാണ് മോഹൻദാസ് ക്ഷേത്രത്തിൽ നിന്ന് ഗുരുവായൂരപ്പന്റെയും ഉണ്ണിക്കണ്ണന്റെയും ചിത്രം ആലേഖനം ചെയ്ത ലോക്കറ്റ് വാങ്ങിയത്. രണ്ട് ഗ്രാം തൂക്കം വരുന്ന ലോക്കറ്റിനായി പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇദ്ദേഹം ദേവസ്വത്തിലേക്ക് അടച്ചത്. പണയം വെക്കാൻ ഒരാവശ്യം വന്നപ്പോൾ പണയം വെക്കാനായി ബാങ്കിൽ എത്തിയപ്പോഴാണ് ഇത് മുക്കുപണ്ടമാണ് എന്ന് മനസ്സിലായത്. പിന്നീട് ജ്വല്ലറിയിൽ നടത്തിയ പരിശോധനയിലും സ്വർണമല്ല എന്ന് കണ്ടെത്തുകയായിരുന്നു. പണത്തിന് ബുദ്ധിമുട്ട് വന്നപ്പോൾ ജൂൺ ഇരുപത്തിയെട്ടാം തീയതിയാണ് പണയം വെക്കാനായി ഒറ്റപ്പാലം അർബൻ ബാങ്കിന്റെ അമ്പലപ്പാറ ശാഖയിലേക്ക് മോഹൻദാസ് പോയത് എന്ന് പറയുന്നു. ഉരച്ചു നോക്കിയപ്പോൾ സ്വർണമല്ല എന്നും വ്യാജ സ്വർണം പണയം വെക്കാൻ വന്ന ആൾ എന്ന് പറഞ്ഞ് ജീവനക്കാർ അപമാനിക്കുകയും ചെയ്തുവെന്ന് മോഹൻദാസ് പറയുന്നു. അൻപത് പൈസ പോലും വിലമതിക്കാത്ത വസ്തുവാണ് പതിനാലായിരത്തി ഇരുന്നൂറ് രൂപയ്ക്ക് ക്ഷേത്രത്തിൽ നിന്നും നൽകിയതത്രേ. സംഭവം കടുത്ത മനോവിഷമവും മാനഹാനിയും ഉണ്ടാക്കി. ദേവസ്വം കമ്മീഷണർക്കും പോലീസിലും മോഹൻദാസ് പരാതി നൽകിയിട്ടുണ്ട്. സംഭവത്തിൽ ദേവസ്വം അന്വേഷണം ആരംഭിച്ചതായാണ് വിവരം. കഴിഞ്ഞ കുറെ കാലമായി ഗുരുവായൂർ ക്ഷേത്രത്തിൽ നിന്ന് ഭഗവാന്റെ ചിത്രമുള്ള സ്വർണം, വെള്ളി ലോക്കറ്റ് നൽകി വരുന്നുണ്ട്. ഭക്തർ ഇത്തരമൊരു ലോക്കറ്റ് വാങ്ങുന്നത് പുണ്യമായാണ് കരുതുന്നത്. ഇതിനിടയിലാണ് ദേവസ്വം ബോർഡ് ഭക്തരെ കബളിപ്പിച്ച വിവരം പുറത്തുവരുന്നത്. ഗുരുവായൂരപ്പന്റെ സ്വർണ്ണ ലോക്കറ്റിനു പകരം മുക്കുപണ്ടം ദേവസ്വം ബോർഡ് നൽകിയ ഈ സാഹചര്യത്തിൽ ദേവസ്വം ബോർഡിന്റെ സ്വത്ത് വിവരം ഒന്ന് പരിശോധിക്കാം. ഗുരുവായൂർ ദേവസ്വത്തിന് ഇരുന്നൂറ്റി എഴുപത്തൊന്ന് ഏക്കർ ഭൂമിയും രണ്ടായിരത്തി അൻപത്തി മൂന്ന് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപവുമാണ് ഉള്ളത്. എന്നാൽ ഗുരുവായൂർ ദേവസ്വത്തിലെയും ശബരിമലയിലെയും സ്വർണ്ണമടക്കമുള്ള സ്വത്തുക്കളുടെ മൂല്യനിർണ്ണയം ഇതുവരെ നടത്തിയിട്ടില്ല എന്നാണ് രേഖകൾ വ്യക്തമാക്കുന്നത്. ഭക്തർ വഴിപാടായി നൽകിയ നൂറ്റി ഇരുപത്തിനാല് കിലോ പലതരം സ്വർണം, കല്ലുകൾ പതിപ്പിച്ച എഴുപത്തിരണ്ട് കിലോ സ്വർണം വേറെ, ആറായിരത്തി എഴുപത്തിമൂന്ന് കിലോ വെള്ളി, ഇരുന്നൂറ്റി എഴുപത്തിയൊന്ന് ഏക്കർ ഭൂമി, കേരള ബാങ്കിലെ നൂറ്റി എഴുപത്തിയാറ് കോടിയടക്കം രണ്ടായിരത്തി അൻപത്തി മൂന്ന് കോടി രൂപയുടെ സ്ഥിര നിക്ഷേപം ഗുരുവായൂർ ദേവസ്വത്തിന്റെ സ്വത്ത് വിവരങ്ങളാണിത്. എന്നാൽ കൈവശമുള്ള ഭൂമിയുടെ മാർക്കറ്റ് വിലയോ സ്വർണത്തിന്റെയും വെള്ളിയുടെയും മൂല്യമോ ഇതുവരെ കണക്കാക്കിയിട്ടില്ല. ഇതുപോലെ തന്നെയാണ് ശബരിമലയിലെ കാര്യവും എന്ന് അറിയുന്നു. ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് ദശാംശം എട്ട് രണ്ട് കിലോ സ്വർണവും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് കിലോ വെള്ളിയും ശബരിമലയിലുണ്ട്. ഇതിന്റെ മൂല്യം ഇതുവരെ കണക്കാക്കിയിട്ടില്ല. പൗരാണിക ആസ്തികളുടെ മൂല്യനിർണ്ണയം നടത്താനുള്ള സാങ്കേതിക പരിചയമില്ലാത്തതാണ് ഇതിന് കാരണമെന്നാണ് വിവരാവകാശ നിയമപ്രകാരം ലഭിച്ച രേഖകളിൽ വ്യക്തമാക്കുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ സ്ഥിര നിക്ഷേപം നാൽപ്പത്തി ഒന്ന് ദശാംശം ഏഴ് നാല് ലക്ഷം രൂപ മാത്രമാണ്. ഹൈക്കോടതി നിർദ്ദേശപ്രകാരമുള്ള സർവേ നടക്കുന്നതിനാൽ ശബരിമല ക്ഷേത്രത്തിന്റെ ഭൂമിയുടെ കണക്ക് ലഭ്യമല്ല. ഗുരുവായൂർ ദേവസ്വത്തിന്റെ ഓഡിറ്റ് സംസ്ഥാന സർക്കാർ ചുമതലപ്പെടുത്തിയ ഓഡിറ്റ് വിഭാഗമാണ് നടത്തുന്നത്. രണ്ടായിരത്തി പത്തൊൻപത് വരെ ലഭ്യമായിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ടുകളിൽ മൂല്യനിർണ്ണയം നടത്താത്തതിനെ സൂചിപ്പിച്ചുകൊണ്ടുള്ള പരാമർശങ്ങളൊന്നും തന്നെ ഉൾപ്പെട്ടിട്ടില്ല എന്നും രേഖകളിലുണ്ട്. തിരുപ്പതി അടക്കമുള്ള വലിയ ക്ഷേത്രങ്ങളിൽ സ്വത്തുക്കളുടെ മൂല്യനിർണ്ണയം കൃത്യമായി നടക്കുമ്പോഴാണ് ഗുരുവായൂരിലും ശബരിമലയിലും ഇത് നടക്കാത്തത് എന്നതും ശ്രദ്ധേയം. News desk Karma News.